ദന്തരോഗ ചികിത്സാ രംഗത്ത് ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യവുമായി പ്രവർത്തിച്ചു വരുന്ന പാറപ്പുറം സ്മൈൽ ഡെന്റൽ ക്ലിനിക് പുതിയ സ്ഥാപനത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. മുല്ലപ്പള്ളി ടവേഴ്സിൽ പ്രവർത്തനം ആരംഭിച്ച സ്മൈൽ ഡെന്റൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ഇരുപത് വർഷക്കാലമായി muvattupuzha പി ഒ ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പാറപ്പുറം സ്മൈൽ ഡെന്റൽ ക്ലിനിക് പുതിയ സ്ഥാപനത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ദന്തരോഗ നിർണയ രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യവും അത്യാധുനിക സജ്ജീകരണങ്ങളുമായാണ് പി ഒ ജംഗ്ഷനിലെ സി എസ് ഐ കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പാറപ്പുറം സ്മൈൽ ഡെന്റൽ ക്ലിനിക് മുല്ലപ്പിള്ളി ടവേഴ്സിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിലുള്ള ഡിജിറ്റലൈസ്ഡ് ടെക്നോളജികളുടെ സംവിധാനങ്ങളും സ്മൈൽ ഡെന്റൽ ക്ലിനിക്കിന്റെ പുതിയ സ്ഥാപനത്തിൽ ഒരുക്കിയിരിക്കുന്നു. രണ്ട് നിലകളിലായി പ്രവർത്തനം ആരംഭിച്ച സ്മൈൽ ഡെന്റൽ ക്ലിനിക്കിൽ ഒരേ സമയം ഏഴ് രോഗികളെ പരിശോധിക്കുന്നതിനായി ഏഴ് ഇൻഡിപെൻഡന്റ് ക്യാബിനുകളും സജ്ജമാക്കിയിരിക്കുന്നു. പി ഒ ജംഗ്ഷനിൽ മുല്ലപ്പള്ളി ടവേഴ്സിൽ പ്രവർത്തനം ആരംഭിച്ച പാറപ്പുറം സ്മൈൽ ഡെന്റൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ആരോഗ്യരംഗത്തെ ഒരു മാറ്റത്തിന്, ദന്തപരിപാലനത്തിനുള്ള ഒരു പ്രത്യേക സ്ഥാപനമായി, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായി ഇത് വളർന്നു വന്നു എന്നുള്ളതാണ് ഇവിടെ വന്ന് പ്രവേശിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. രണ്ട് നിലകളിലായി ഒരുക്കിയിട്ടുള്ള അത്യാധുനിക സജ്ജീകരണങ്ങൾ, ഏറ്റവും ശ്രദ്ധേയമായത് ഇതെല്ലാം ഡിജിറ്റലൈസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ പ്രത്യേകതയുള്ളതൊന്നാണ് സ്റ്റെറിലൈസേഷൻ യൂണിറ്റ്. അപ്പോൾ ആ നിലയിലെല്ലാം നന്നായി കെയർ ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിൽ എത്തിച്ചേരുമ്പോൾ അത് എത്രയോ വലിയ സൗകര്യമാണ് ഓരോ കസ്റ്റമറിനും ഉണ്ടാകുന്നത് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല.
Multi sliced three D dental C T സ്കാന്റെ switch on കർമ്മം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു.
ഏറ്റവും നല്ല സുഹൃത്ത്.
ഡോക്ടർ തോമസ് മാർ അത്തനാസിയോസ് മെത്രാപ്പൊലിത്ത സ്മൈൽ ഡെന്റൽ ക്ലിനിക്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ പ്രകാശനം നടത്തി. Dental Care Dental Lab Managing Director John Kuriakose, I D A Malanad President Doctor Pradeep Philip George, Doctor Sindhu Mol Jacob, Professor K V Thomas, Muvattupuzha നഗരസഭ കൗൺസിലർമാരായ സിനി ബിജു, ജിനു ആന്റണി, രാജശ്രീ രാജു, C P I M area secretary K P Ramachandran, C P I മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടക്കൽ തുടങ്ങി സാമൂഹിക, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. യൂറോപ്യൻ നിലവാരത്തിലുള്ള സ്റ്റെറിലൈസേഷൻ യൂണിറ്റും dental laser, aligner, intra oral three D scan തുടങ്ങി ആരോഗ്യരംഗത്തെ അഡ്വാൻസ്ഡ് ടെക്നോളജികളുടെ സഹായത്തോടെ മികച്ച ചികിത്സ നൽകുന്നു. കൂടാതെ മികച്ച പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനവും ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കുട്ടികൾക്കായി പ്രത്യേക ക്യാബിനുകളും സജ്ജമാക്കിയിരിക്കുന്നു. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും വീൽചെയർ ആൻഡ് ലിഫ്റ്റ് ആക്സസും സ്മൈൽ ഡെന്റൽ ക്ലിനിക്കിൽ ഒരുക്കിയിരിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ എട്ട് മുപ്പത് മുതൽ രാത്രി എട്ട് മുപ്പത് വരെയും ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയും സ്മൈൽ ഡെന്റൽ ക്ലിനിക്കിന്റെ സേവനം നിങ്ങൾക്കായി നൽകുന്നു.